കല്യാണിലേക്കും ആർ റോഷിപാലിലേക്കും പോകുന്നു. ആദ്യം അർജുനിലേക്ക്. അർജുൻ, അടിമുടി ചട്ടലംഘനങ്ങൾ അവിടെ നടന്നിരിക്കുന്നു. ഇയാൾക്ക് താടിയുണ്ട്, അയാൾക്ക് ജയിലിൽ പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നതിന്റെ തെളിവായിട്ട് അതിനെ കാണേണ്ടി വരില്ലേ? ഇയാൾ എങ്ങനെ സ്വതന്ത്രനായി പുറത്തേക്ക് ചാടി? ഇയാൾക്ക് എങ്ങനെ അതിനുള്ള സംവിധാനങ്ങൾ കിട്ടി?
തീർച്ചയായിട്ടും സ്മൃതി, അതായത് ഒരുപാട് ചോദ്യങ്ങൾ തന്നെയാണ് ഉയരുന്നത്. അതിലേറ്റവും പ്രധാനമായത് ഈ
ഓരോരൊറ്റ കാര്യം വിശദീകരിച്ചോട്ടെ. ഹെഡ് വാർഡനും ഹെഡ് വാർഡനും മൂന്ന് വാർഡന്മാർക്കുമാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. ജയിൽ ഡി ജി പിയുടെ ഉത്തരവുടൻ പുറത്തിറങ്ങും. ഹെഡ് വാർഡനും മൂന്ന് വാർഡന്മാർക്കുമാണ് ഇപ്പോൾ സസ്പെൻഷൻ. പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം കൂടിയാണ് ഡെയിൽ jail D G P ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് ക്ഷമിക്കണം നാല് പേർക്കെതിരെയാണ് ഇപ്പോൾ ജയിൽ വകുപ്പ് ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ജയിൽ ഹെഡ് വാർഡനും അതുപോലെ തന്നെ മൂന്ന് വാർഡന്മാർക്കുമാണ് ഇതിൽ നടപടി ഉണ്ടാവുന്നത്. ഏറ്റവും പ്രധാനമായി ഇതിനകത്ത് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുള്ള city police commissioner Nitin Raj I P S ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് ഇയാൾ ഇരുപത് ദിവസത്തെയെങ്കിലും ഒരു തയ്യാറെടുപ്പ് ഈ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിരുന്നു എന്നുള്ളതാണ്. കാരണം ഇരുപത് ദിവസമായി ഇദ്ദേഹം ജയിൽ ചാടാൻ ആവശ്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അതിനകത്ത് പരിശോധന നടത്തുന്ന, അതും അതീവ സുരക്ഷാ സെല്ലിൽ തടവിൽ കഴിയുന്ന ഒരു പ്രതിക്ക് ശിക്ഷ നടത്തിയിട്ടുള്ള ഒരു കുറ്റ ശിക്ഷ വിധിച്ചിട്ടുള്ള ഒരു കുറ്റവാളിക്ക് അത് മനസ്സിലാക്കാൻ ജയിൽ വകുപ്പിന്, ജയിൽ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ അത് സ്വാഭാവികമായി ഒരു സുരക്ഷാ വീഴ്ച തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഇതിനകത്ത് ജയിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിന് പുറമെ ഈ പറയുന്നത് പോലെ നേരത്തെ ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജയിലിൽ കഴിയുന്ന കുറ്റവാളികൾക്ക്, തടവുകാർക്ക് താടി വെക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് ചട്ടം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഈ പറയുന്ന ഗോവിന്ദച്ചാമിയെ നമ്മൾ അല്പസമയം മുമ്പ് ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണുമ്പോൾ നല്ല രീതിയിൽ താടി വളർന്നു നിൽക്കുന്ന, അതായത് ഏതെങ്കിലും ഒന്നോ ദിവസമോ കൊണ്ട് ദിവസം കൊണ്ടോ മാത്രം വളരുന്ന ഒരു താടിയല്ല ഗോവിന്ദച്ചാമിയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. മാസം ഒന്നോ ഒന്നിലധികം മാസമോ ആയി govindachamy ഷേവ് ചെയ്തിട്ട് എന്നുള്ള കാര്യം കൂടി നമുക്കതിൽ വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ പാലിക്കപ്പെടേണ്ടുന്ന നിയമങ്ങൾ
ശരി, നാല് പേർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. നാലു പേർ വാർഡനും വാർഡന്മാരും ഹെഡ് വാർഡനും. അവരുടെ ജോലി എന്താണ്? രണ്ട് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും ഒരു ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും ഒരു സ്പെഷ്യൽ ഗാർഡുമാണ് ഗോവിന്ദച്ചാമിയെ നിരീക്ഷിക്കേണ്ട ചുമതലയുണ്ടായിരുന്നത്. എത്ര ഉദ്യോഗസ്ഥർക്ക് ആ ചുമതലയുണ്ടായിരുന്നു നോക്കണം. എല്ലാ ദിവസവും സെല്ലിൽ കയറി ആയുധങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രാത്രികാലങ്ങളിൽ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറും സ്പെഷ്യൽ ഗാർഡും അപ്രതീക്ഷിത നിരീക്ഷണം നടത്തണം എന്നുകൂടിയുണ്ട്. എന്നാൽ ഇവയെല്ലാം ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ നടന്നിരുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.